എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ പറയുന്നത് sareeblouse തയ്ക്കുമ്പോഴത്തെ രണ്ട് ട്രിക്കുകളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതുപോലെ ലൈ നല്ല പീസ് ഇതുപോലെ വെച്ചിട്ട് അതിനടിയിലേക്ക് ഈ മോശം വശത്തേക്ക് ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കണം, ഇങ്ങനെ. അതിനുശേഷം ഈ പീസ് ഇതുപോലെ തിരിച്ചിട്ടതിന് ശേഷം ഇതിന് സൈഡിലൂടെ നമ്മൾ അടിച്ചെടുത്ത ഈ അടിവശത്തേക്ക് വെക്കാനുള്ള പടി, ഈ പടി നമ്മൾ ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കണം. കണ്ടോ കണ്ടോ ഇതുപോലെ പഠിച്ച് അടിച്ച് അടിച്ചെടുത്തതിന് അപ്പോൾ ഈ പടിയുടെ ഒരു സൈഡ് നമ്മൾ ആദ്യം തന്നെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം തന്നെ മടക്കി അടിച്ചിട്ടുണ്ട് ഇത്. അതിനുശേഷം ഇത് ഇതിന് പുറം ഇങ്ങനെ വെച്ചിട്ട് ഇത് ഒന്ന് നേരെ ഇരിക്കാൻ വേണ്ടി ഇതിന് ഒരു സ്റ്റിച്ചോടെ ഇതിൻ്റെ മുകളിൽ കൂടി കൊടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ ഇതുപോലെ ഒരു സ്റ്റിച്ചോടെ മുകളിൽ കൂടി നമ്മൾ കൊടുത്തു. അതിനുശേഷം ഈ പീസ് ഇതാ ഇതുപോലെ അങ്ങ് നേരെ വെക്കണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ നല്ലപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ ഈ ലൈനിങ് പീസിലേക്ക് ചേർത്താണ് ഈ സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇതിന് രണ്ട് ഇങ്ങനെ അടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ അടി പുറകുവശത്തെ കൈത്തയ്യൽ നമുക്ക് ഒഴിവാക്കാം ഇങ്ങനെ അടിച്ചെടുക്കുകയാണെങ്കിൽ. അതിനുശേഷം നമ്മൾ ഇതൊന്ന് നേരെ തിരിച്ച് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഇതുണ്ട് ഇവിടെ ഒന്ന് നന്നായിട്ട് തേച്ചെടുത്താൽ ഭംഗിയായി. ഇവിടെ പുറത്ത് തയ്യലൊന്നും വരികയില്ല. അതുകൊണ്ട് അകത്ത് നല്ല പടി വെച്ചതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ അടിക്കുമ്പോൾ ഇവിടം കറക്റ്റായിട്ട് ഇത് പുറത്തേക്ക് തള്ളിപ്പോകാതെ ഇവിടം കറക്റ്റായിട്ട് നമ്മൾ യോജിപ്പിച്ച് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് തുണി തള്ളി വരാതെ നമ്മളിവിടെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കണം. അത് ഇവിടെ ഇങ്ങനെ യോജിപ്പിച്ച് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തൊന്ന് തേച്ചെടുത്താൽ സാരി ബ്ലൗസിൻ്റെ പുറകിലത്തെ തയ്യൽ നമുക്ക് ഒഴിവാക്കാം. ഇനി വേറെ അടുത്ത ട്രിപ്പ് ട്രിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കട്ടിങ്. കട്ടിങ്ങിലെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ രണ്ട് ലൈനിങ് പീസാണ്. ആ രണ്ട് ലൈനിങ് പീസ് ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് പുറത്ത് വരുന്ന ഭാഗം എവിടെയാണോ ആ പുറത്ത് വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ പുറത്തായി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ഈ രണ്ട് ഭാഗങ്ങളും തിരിഞ്ഞു പോകരുത്. ലൈനിങ് പീസ് ഈ കട്ടിങ് യോജിപ്പിക്കുമ്പോൾ മിക്കവാറും ഇതിങ്ങനെ തിരിഞ്ഞു പോകുന്ന ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തിരിഞ്ഞു പോകാതെ രണ്ട് പീസുകളും ഇതുപോലെ വെച്ച് കൊടുക്കണം. അടുത്ത പീസ് എടുത്ത് നമ്മൾ വെക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ അടുത്ത പീസ് എടുത്തിട്ട് അതിൻ്റെ ഇങ്ങനെ പുറത്ത് വെക്കുകയല്ല ചെയ്യേണ്ടത്. ഈ സൈഡ് വരുന്നോളം നമ്മൾ ഈ സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതുപോലെ ഈ സൈഡ് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നത് അതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതുണ്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം.
അതുപോലെ ഇതിൻ്റെ ഈ ഭാഗം ഇതുപോലെ തന്നെ അടിച്ചെടുക്കണം. ഈ സൈഡ് തന്നെ ഇതുപോലെ വെച്ചിട്ട് ഇവിടെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ കട്ടിങ് അടിച്ചെടുത്താൽ രണ്ട് പീസും ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം കട്ടിങ് ഇങ്ങനെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഈ ഭാഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കും. ഈ ഫ്രണ്ടിൽ വരേണ്ട ഭാഗം കറക്റ്റായിട്ട് അതുപോലെ തന്നെ വരും. അതിനുശേഷം ഇവിടെ ഒരു പുറങ്ങാണി കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ അടിച്ചു കൊടുക്കുന്നു. ഇതും അതുപോലെ തന്നെ നമ്മൾ നൂർത്ത് വെച്ച് ഇതുപോലെ അടിച്ചു കൊടുക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം ഈ രണ്ട് ഫ്രണ്ട് ഭാഗം വരുന്ന ഈ രണ്ട് ഭാഗങ്ങൾ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ അടിച്ചെടുക്കുന്നതിനാണെന്ന് നല്ല ഭംഗിയായിട്ട് നമുക്കവിടെ ഇരിക്കും. അടി ഇനി കട്ടിങ് കട്ടിങ് യോജിപ്പിക്കുന്ന ഒരു സമയം വരുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് അതുപോലെ ഇരിക്കും. അപ്പോൾ ഈ സൈഡും അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് കട്ടിങ്ങിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം ഈ കട്ടിങ്ങുകൾ തമ്മിൽ ഇതുപോലെ വച്ചതിന് ശേഷം ഈ ഭാഗങ്ങൾ കറക്റ്റാണോ എന്ന് നോക്കണം. ഈ ഭാഗങ്ങൾ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത്, ഇതിപ്പം അടിയിലെ ആ ഒരു പീസ് ഇച്ചിരി കൂടുതലായിട്ട് വെട്ടിയിട്ടുള്ളതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. അവിടെ നമ്മൾ ഉണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് ഭാഗങ്ങളും ഇതുപോലെ കട്ട് ചെയ്ത് കളയണം ഇങ്ങനെ. എന്നാലാണ് നമുക്ക് ഇവിടെ ബ്ലൗസ് പീസിലേക്ക് യോജിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഭാഗങ്ങൾ കിട്ടുകയുള്ളൂ.
ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.